إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي Allah فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا Allah وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام Allah، وخير السنن سنن محمد صلى Allah عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم Allah الرحمن الرحيم. يا أيها الذين آمنوا اتقوا Allah حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا Allah الذي تساءلون به والأرحام إن Allah كان عليكم رقيبا. يا أيها الذين آمنوا اتقوا Allah وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع Allah ورسوله فقد فاز فوزا عظيما.
ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന Allah സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. Allah തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. തീർച്ചയായും Allah സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. സൂറത്തുൽ ബഖറയിലെ 20-ാമത്തെ ആയത്താണ്. സമാനമായി പല സ്ഥലങ്ങളിലും Allah സുബ്ഹാനഹു വ തആല പരാമർശിച്ചിട്ടുണ്ട്. Allah വിന് കഴിയാത്ത യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാം അറിയുന്ന, എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ള Allah സുബ്ഹാനഹു വ തആലയിൽ മാത്രമാണ് നമ്മൾ പ്രതീക്ഷ അർപ്പിക്കേണ്ടത്. എത്ര വലിയ പ്രതിസന്ധികളുണ്ടായാലും, ഏത് വലിയ പരീക്ഷണങ്ങളുടെ തീച്ചൂളയിലൂടെ ജീവിക്കേണ്ടി വന്നാലും, ലോകത്തുള്ള മുഴുവൻ ആളുകളും നമ്മുടെ ശത്രുക്കളായാലും Allah വിൻ്റെ സഹായമാണ് എല്ലാത്തിലും വലുത് എന്ന് പ്രതീക്ഷിക്കുന്നവനാണ് ഒരു സത്യവിശ്വാസി. നാം രോഗിയാണെങ്കിൽ Allah നമുക്ക് ശമനം നൽകും. നമുക്ക് ആരോഗ്യമില്ലെങ്കിൽ അവൻ നമുക്ക് ആരോഗ്യം നൽകും. നമുക്ക് മക്കളില്ലെങ്കിൽ അവൻ നമുക്ക് മക്കളെ നൽകും. നമുക്കൊരു നല്ല ജോലിയില്ലെങ്കിൽ നല്ല ജോലി നൽകാൻ കഴിവുള്ളവനാണ് റബ്ബ്. വീട്ടാൻ കഴിയില്ലെന്ന് നമ്മൾ കരുതുന്ന നമ്മുടെ കടങ്ങൾ വീടാൻ Allah നമ്മെ സഹായിക്കും. ഇൻ തൻസുറുക്കുമുല്ലാഹു ഈ യൻസുറുക്കുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും. Allah നിങ്ങളെ സഹായിക്കുകയാണെങ്കിൽ ആർക്കും നിങ്ങളെ തോൽപ്പിക്കാൻ സാധ്യമല്ല എന്നാണ് Allah സുബ്ഹാനഹു വ തആല സൂറത്തു ആലി ഇമ്രാനിന്റെ 160-ാമത്തെ ആയത്തിലൂടെ നമ്മെ അറിയിക്കുന്നത്. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ വലാ മുഅ്തിയ ലിമാ മനഅത്. അല്ലാഹുവേ, നീ നൽകിയത് തടയാനോ നീ തടഞ്ഞു വച്ചതിന് നൽകാനോ നിന്റെ വിധിയെ തട്ടിമാറ്റാനോ ആരും തന്നെ ഇല്ല എന്ന് പ്രഖ്യാപിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രതീക്ഷ നമ്മുടെ റബ്ബായ Allah സുബ്ഹാനഹു വ തആലയിലാണ്. അവനാണ് അധികാരം നൽകുന്നവൻ, അവനാണ് അധികാരം എടുത്തു മാറ്റുന്നവൻ, അവനാണ് പ്രതാപം നൽകുന്നവൻ, അവനാണ് പ്രതാപം എടുത്തു മാറ്റുന്നവൻ. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, എല്ലാ ആധിപത്യങ്ങളുടെയും അധിപനായ അല്ലാഹുവേ, തുഅ്തിൽ മുൽക മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ ആധിപത്യം നൽകുന്നു. വതൻസിഉൽ മുൽക മിമ്മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് നീ ആധിപത്യം എടുക്കുന്നു. വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ, അല്ലാഹുവേ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ പ്രതാപം നൽകുന്നു, നീ ഉദ്ദേശിക്കുന്നവരെ നീ നിന്ദ്യരാക്കുകയും ചെയ്യുന്നു. ബിയദിക്കൽ ഖൈർ, നിന്റെ കയ്യിലാണ് ഖൈറുള്ളത്. ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ, തീർച്ചയായും നീ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണല്ലോ. സൂറത്തു ആല ഇമ്രാനിന്റെ 36-ാമത്തെ ആയത്താണ്. ഒരിക്കലും പ്രതീക്ഷ നഷ്ടപ്പെടാൻ പാടില്ല. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം സന്താനമില്ലാതെ അദ്ദേഹം പരീക്ഷിക്കപ്പെട്ടു. പ്രതീക്ഷ അസ്തമിക്കാതെ, ആശ മുറിഞ്ഞു പോവാതെ റബ്ബിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇസ്നാദാ റബ്ബഹു നിദാഅൻ ഖഫിയാ, വളരെ താഴ്മയോടുകൂടി രഹസ്യമായി അല്ലാഹുവിനോട് അദ്ദേഹം പ്രാർത്ഥിച്ചു. ഖാല റബ്ബി ഇന്നി വഹനൽ അൾമു മിന്നി വഷ്തഅല റഅസു ശൈബാ, അല്ലാഹുവേ, എന്റെ എല്ല് ദുർബലമായിരിക്കുന്നു, എന്റെ മുടിയാകട്ടെ നരച്ചു തിളങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. വലം അകും ബിദുആഇക റബ്ബി ശഖിയാ, എന്നാലും റബ്ബേ, നിന്നോട് പ്രാർത്ഥിച്ചതുകൊണ്ട് ഞാൻ ഒരിക്കലും ദൗർഭാഗ്യവാനല്ല. വഇന്നീ ഖിഫ്തുൽ മവാലിയ മിൻ വറാഇ വകാനത് ഇംറഅതി ആഖിറ ഫഹബ് ലീ മിൻ ലദുൻക വലിയാ. അല്ലാഹുവേ, എനിക്ക് ശേഷം വരാനിരിക്കുന്ന ആളുകളെപ്പറ്റി എനിക്ക് ഭയമാണ്, എൻ്റെ ഭാര്യയാകട്ടെ വന്ധ്യയാണ്. എന്നാൽ റബ്ബേ, നിന്റെ പക്കൽ നിന്നൊരു വലിയനെ നീ എനിക്ക് പ്രദാനം ചെയ്യണേ എന്ന് പറഞ്ഞുകൊണ്ട് സന്താന സൗഭാഗ്യത്തിനു വേണ്ടി സക്കരിയ നബി അലൈഹിസ്സലാം Allah ഹിനോട് പ്രാർത്ഥിക്കുകയാണ്. ഒരു വാക്കുണ്ട്, വലം അകും ബിദുആഇക റബ്ബി ശഖിയാ. റബ്ബേ, നിന്നോട് പ്രാർത്ഥിച്ചതുകൊണ്ട് ഞാൻ ഒരിക്കലും ദൗർഭാഗ്യവാനായിട്ടില്ല. പ്രാർത്ഥിക്കലാണ് സൗഭാഗ്യം, പ്രാർത്ഥിക്കാതിരിക്കലാണ് ദൗർഭാഗ്യം. പ്രാർത്ഥിച്ചാൽ Allah നൽകും. ഉദ്ഉഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് തേടുവിൻ, ഞാൻ നിങ്ങൾക്ക് നൽകാം എന്നാണ് Allah തആല പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ വിചാരിച്ച പോലെ തന്നെ കിട്ടണമെന്നില്ല. കാരണം Allah നമ്മുടെ അടിമയല്ല, നമ്മുടെ റബ്ബാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുമ്പോ നമുക്കെന്താണോ ഖൈറ് അതനുസരിച്ചാണ് Allah സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുക. പക്ഷേ പ്രതീക്ഷ നഷ്ടപ്പെടാൻ പാടില്ല. സക്കരിയ നബിക്ക് Allah തആല യഹ്യ എന്ന സന്താനത്തെ പ്രദാനം ചെയ്തു. നബിയാണ് യഹ്യ അലൈഹിസ്സലാം. ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു, Allah സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകി. റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, അല്ലാഹുവേ സ്വാലിഹായ ഒരു സന്താനത്തെ നീ എനിക്ക് പ്രദാനം ചെയ്യണമെന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു. Allah തആല മക്കളെ നൽകി. Allah നോട് പ്രാർത്ഥിക്കുക, Allah നോട് മാത്രം പ്രാർത്ഥിക്കുക. സന്താന സൗഭാഗ്യത്തിനു വേണ്ടി പ്രത്യേകമായ മരത്തിന്റെ വള്ളിയിൽ തൊട്ടിൽ കെട്ടിക്കൊണ്ട് കുട്ടിയെ പ്രതീക്ഷിക്കുന്ന ദമ്പതികളെ കാണാം. മുസ്ലിം സമൂഹത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. ജാറങ്ങളിൽ പോവലല്ല, Allah വോട് പ്രാർത്ഥിക്കുക. അതാണ് പ്രവാചകന്മാരുടെ പാരമ്പര്യം. അയ്യൂബ് നബി അലൈഹിസ്സലാമിന് രോഗമുണ്ടായി. 18 കൊല്ലമാണ് അയ്യൂബ് അലൈഹിസ്സലാമിന് രോഗമുണ്ടായത്. ഒരാഴ്ച പനിച്ചാൽ നമ്മൾ ബേജാറാവും. അഡ്മിറ്റാക്കി, ട്രീറ്റ്മെന്റ് നൽകി, രോഗം മാറുന്നില്ല, വേറെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി, നമ്മളുടെ പ്രതീക്ഷയൊക്കെ പോയി. പക്ഷേ 18 വർഷമാണ് അയ്യൂബ് അലൈഹിസ്സലാമിന് രോഗം ബാധിച്ചത്. ആരോഗ്യം നശിച്ചു, രോഗിയായി മാറി, മക്കള് മരിച്ചു, സമ്പത്ത് നശിച്ചു. ഇങ്ങനെ വ്യത്യസ്ത രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ കടന്നു വന്നപ്പോഴും അയ്യൂബ് അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നത് അന്നീ മസ്സനിയദ്ദുർറു വഅൻത അർഹമുർ റാഹിമീൻ, റബ്ബേ എനിക്ക് പ്രയാസം ബാധിച്ചിരിക്കുന്നു, നീയാണെങ്കിൽ ഏറ്റവും അധികം കരുണ ചെയ്യുന്നവനാണല്ലോ എന്നാണ്. സൂറത്തുൽ അംബിയായിലെ 83-ാമത്തെ ആയത്താണ്. അയ്യൂബ് അലൈഹിസ്സലാമിന്റെ രോഗം Allah ശിഫ നൽകി, നഷ്ടപ്പെട്ടതിനേക്കാൾ ഉത്തമമായ അധ്യായത്തിന് Allah പകരം നൽകി. പ്രിയമുള്ളവരെ, പ്രതീക്ഷ കൈവിടാതെ പ്രാർത്ഥിക്കുക. മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ടപ്പോ ആ ഇരുട്ടറകൾക്കുള്ളിൽ വെച്ചുകൊണ്ട് മഹാനായ നൂഹ് നബി, മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം Allah സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചു, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹുവേ, നീയല്ലാതെ വേറെ ഇലാഹില്ല, നീ പരമപരിശുദ്ധനാണ്, ഞാൻ അക്രമികളിൽ പെട്ടുപോയിരിക്കുന്നു. ആ പ്രാർത്ഥന പ്രാർത്ഥിച്ച് തേടിയാൽ ഉത്തരം ലഭിക്കപ്പെടുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഈ ആയത്തിന് ശേഷമുള്ള ആയത്തിൽ കാണാം, ഫസ്തജബ്നാ ലഹു, നാം യൂനുസ് അലൈഹിസ്സലാമിന് ഉത്തരം നൽകി. വനജ്ജൈനാഹു മിനൽ ഗമ്മ്, അദ്ദേഹം അകപ്പെട്ട പരീക്ഷണത്തിൽ നിന്ന് നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. വകദാലിക നുൻജിൽ മുഅ്മിനീൻ, അപ്രകാരം നാം വിശ്വാസികളെ രക്ഷപ്പെടുത്തുന്നതാകുന്നു. മൂന്നാളുകൾ യാത്ര ചെയ്യുകയാണ്. രാത്രിയായപ്പോൾ ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. ഒരു വലിയ പാറക്കല്ല് ഉരുണ്ടുവന്ന് ഗുഹാമുഖമടഞ്ഞു. അവർ മൂന്നുപേരും ശക്തമായി തള്ളി നോക്കിയിട്ടും പാറക്കല്ല് അല്പം പോലും അനങ്ങിയില്ല. അവർ പറഞ്ഞു, നമ്മൾ ചെയ്ത കർമ്മങ്ങൾ തവസ്സുലാക്കി റബ്ബിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അവരോരോരുത്തരും ഓരോ വിഷയങ്ങൾ പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ ആളെ പ്രാർത്ഥന കൂടി കഴിഞ്ഞപ്പോ ആ പാറക്കല്ല് സമ്പൂർണമായി നീങ്ങി. അവർ അതിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. പ്രതീക്ഷ നഷ്ടപ്പെടാതെ പ്രാർത്ഥിക്കുക. തൗഹീദ് പ്രബോധനം ചെയ്തതിന്റെ പേരിൽ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ തീകുണ്ടാരത്തിലേക്ക് എറിഞ്ഞു. ചില തഫ്സീറിലൊക്കെ കാണാം 40 ദിവസം കൊണ്ടൊക്കെയാണ് ആ തീകുണ്ടാരം ഒരുക്കിയത് എന്നാണ്. അവിടെ കൊണ്ടുപോയിട്ട് ഇടാൻ കഴിയില്ല, കാരണം ഇടാൻ പോകുന്ന ആൾ പോലും കരിഞ്ഞു പോകും. അത്യുഷ്ണത്തിൽ തിളച്ചുമറിയുന്ന തീജ്വാലയാണ്. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ ദൂരെ നിന്ന് അങ്ങോട്ട് എറിയുകയായിരുന്നു ചെയ്തത് എന്നാണ്. അങ്ങനെയുള്ള തീജ്വാലയിൽ എറിയപ്പെട്ടപ്പോഴും ഹസ്ബുനല്ലാ, ഞങ്ങൾക്കല്ലാഹു മതി, വനിഅമൽ വക്കീൽ, വരമേൽപ്പിക്കുവാൻ അവനെത്ര ഉത്തമനെന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു. Allah തീയോട് പറഞ്ഞു, യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം. ഓ തീ, ഇബ്രാഹീമിന് നീ തണുപ്പും ശാന്തിയുമായി തീരുക. കണ്ടോ, ആ തീ തണുപ്പുമായി, പ്രയാസകരമായ തണുപ്പല്ല, ശാന്തമായ തണുപ്പാണ്. അങ്ങനെ ഇബ്രാഹിം അലൈഹിസ്സലാമിന് അത് സൗകര്യമായി. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ രോമത്തിന് പോലും പോറലേൽക്കാതെ അദ്ദേഹം രക്ഷപ്പെടുന്നത് നമ്മൾ ചരിത്രത്തിൽ നിന്ന് വായിക്കുമ്പോൾ, ഖുർആനിന്റെ അധ്യാപനങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ, Allah വിൽ തവക്കുലാക്കിയാൽ, Allah വിൽ പ്രതീക്ഷ അർപ്പിച്ച് ജീവിച്ചാൽ പ്രിയമുള്ളവരെ Allah നമ്മെ സഹായിക്കും. കാരണം ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ, Allah തആല എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. മഹാനായ യൂസുഫ് അലൈഹിസ്സലാമിനെ നഷ്ടപ്പെട്ടപ്പോൾ യാക്കൂബ് അലൈഹിസ്സലാമിന് വല്ലാത്ത ദുഃഖമുണ്ടായി. യൂസുഫിനെ ചെന്നായ പിടിച്ചു എന്ന് തൻ്റെ മക്കൾ അദ്ദേഹത്തോട് പറഞ്ഞത് അദ്ദേഹം വിശ്വസിച്ചിട്ടില്ല. യൂസുഫ് അലൈഹിസ്സലാമിനെ തിരിച്ചു കിട്ടും, ഒരു നാൾ ആ മകനുമായി കണ്ടുമുട്ടും, അല്ലെങ്കിൽ മകൻ തന്റെ അടുക്കലേക്ക് മടങ്ങി വരുമെന്ന പ്രതീക്ഷയാണ് മഹാനായ യാക്കൂബ് അലൈഹിസ്സലാമിനുണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ മറ്റൊരു മകനായ ബിന്യാമിനെയും കാണാതായ സന്ദർഭത്തിൽ അദ്ദേഹം മറ്റുള്ള മക്കളോട് പറയുന്നൊരു വാക്കുണ്ട്, യാ ബനിയ, എന്റെ പൊന്നുമക്കളെ, ഇദ്ഹബൂ, നിങ്ങൾ പോവുക, ഫതഹസ്സസൂ മിൻ യൂസുഫ വ അഖീഹി, യൂസുഫിനെയും അവന്റെ സഹോദരനെയും നിങ്ങൾ അന്വേഷിക്കുക. വലാ തയഅസൂ മിൻ റൗഹില്ലാ, Allah വിന്റെ പക്കൽ നിന്നുള്ള ആശ്വാസത്തെപ്പറ്റി നിങ്ങൾ ഒരിക്കലും നിരാശരാവരുത്. ഇന്നഹു ലാ യഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. നിഷേധികളായ ജനങ്ങളല്ലാതെ Allah വിൽ നിന്നുള്ള ആശ്വാസത്തെപ്പറ്റി നിരാശരാവുകയില്ല. സൂറത്ത് യൂസുഫിലെ 87-ാമത്തെ ആയത്താണ്. പ്രതീക്ഷ വേണം നമുക്ക്. എന്നും രാവല്ല, രാവിന് ശേഷം ഒരു പകല് വരും. ഏതാനും മണിക്കൂർ കഴിഞ്ഞാൽ രാവിന് ശേഷം പകല് വരുന്നത് പോലെ, ചൂടുകാലത്തിന് ശേഷം ഒരു തണുപ്പ് കാലം വരുന്നത് പോലെ, പ്രയാസങ്ങൾക്ക് ശേഷം ഒരു എളുപ്പം വരും. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ. തീർച്ചയായും ഞെരുക്കത്തിന്റെ കൂടെ എളുപ്പമുണ്ട്. ആ ഒരു പ്രതീക്ഷ പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്കുണ്ടാവണം. എല്ലാ അർത്ഥത്തിലും Allah സുബ്ഹാനഹു വ തആലയുടെ സഹായം അത് സമീപസ്ഥമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. Allah എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്ന ആ ഒരു ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാവണം. നമ്മൾ എല്ലാ അർത്ഥത്തിലും ഗനിയായ Allah വിന്റെ അടിമകളാണ്. നമ്മൾ ദരിദ്രരാണെങ്കിൽ നമ്മൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. വലില്ലാഹി ഖസാഇനുസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഖജനാവുകൾ Allah വിന്റെ അടുക്കലാണ്. ചോദിച്ചുകൊണ്ടേയിരിക്കുക, പ്രതീക്ഷ നഷ്ടപ്പെടാതെ തേടിക്കൊണ്ടേയിരിക്കുക. ഒരു ഹദീസിൽ കാണാം, യാ ഇബാദി, എൻ്റെ അടിമകളെ, ലൗ അന്ന അവ്വലക്കും വ ആഖിറക്കും വ ഇൻസക്കും വ ജിന്നക്കും, നിങ്ങളിൽ ഒന്നാമത്തെയാളും അവസാനത്തെയാളും മനുഷ്യരും ജിന്നുകളുമെല്ലാം ഖാമൂ ഫീ സുഈദിൻ വാഹിദിൻ, ഒരു വലിയ മൈതാനത്തൊരുമിച്ച് കൂടുകയും ഫസഅലൂനി, അവരെല്ലാവരും എന്നോട് ചോദിക്കുകയും ചെയ്താലും വഅതൈതു കുല്ല ഇൻസാനിൻ മസ്അലതഹു, ഓരോരുത്തർക്കും അവർ ചോദിച്ചത് ഞാൻ നൽകുകയും ചെയ്താലും മാ നഖസ ദാലിക മിമ്മാ ഇൻദി ഇല്ലാ കമാ യൻഖുസുൽ മിഖ്യതു ഇദാ ഉദ്ഖിലൽ ബഹർ, എൻ്റെ അടുക്കൽ നിന്നൊരു കമ്മിയും വരികയില്ല. ഒരു വലിയ സമുദ്രത്തിൽ ഒരു സൂചി മുക്കിയെടുത്താൽ സമുദ്രത്തിൽ വല്ല കുറവുണ്ടാവോ എന്നതുപോലെ ലോകത്തുള്ള മുഴുവൻ ആളുകളും Allah വിനോട് ചോദിക്കുക. ലോകത്തുള്ള മുഴുവൻ ആളുകളെന്ന് പറയുമ്പോൾ ഇന്ന് ജീവിച്ചിരിക്കുന്നവർ മാത്രമല്ല, അതായത് നമ്മൾ സങ്കല്പിക്കുക, ഒന്നാമത്തെ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാം മുതൽ ഏറ്റവും അവസാനം ജനിക്കുന്ന കുട്ടിയടക്കമുള്ള ആളുകൾ, ഒന്നാമത്തെ ജിന്ന് മുതൽ അവസാനത്തെ ജിന്ന് വരെ എല്ലാവരും അവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ റബ്ബിനോട് ചോദിക്കുന്നു. ആ ചോദിക്കുന്നതൊക്കെ റബ്ബ് നൽകുന്നു. എന്നാലും റബ്ബിന്റെ ഖജനാവിൽ നിന്ന് യാതൊരു കമ്മിയും വരികയില്ല. അതാണ് നമ്മുടെ പ്രതീക്ഷ.
അതാണ് നമ്മുടെ പ്രതീക്ഷ. നമ്മുടെ നാട്ടിലൊരു പൈസക്കാരൻ നമ്മളോട് പറയാണ്, ഇജ്ജ് പേടിക്കണ്ടാ, എൻ്റെ കാര്യമൊക്കെ ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞാലുണ്ടാകുന്ന ഒരു പ്രതീക്ഷ പോലും പലപ്പോഴും പല ആളുകൾക്കും റബ്ബിന്റെ വിഷയത്തിലില്ല. നമുക്ക് രോഗം വരുമ്പോ നമുക്കാദ്യമായി ഓർമ്മ വരേണ്ടത് നാട്ടിലെ ഏറ്റവും വിദഗ്ധനായ ഒരു ഡോക്ടറുടെ പേരല്ല, ഏറ്റവും വലിയ സംവിധാനമുള്ള ഒരു ഹോസ്പിറ്റലിന്റെ പേരല്ല, മറിച്ച് റബ്ബിലാണ് നമ്മുടെ പ്രതീക്ഷ. അതേ അവസരത്തിൽ റബ്ബ് നമ്മോട് ചെയ്യാൻ പറഞ്ഞ ചികിത്സകൾ നമ്മൾ ചെയ്യണമെന്ന് മാത്രം. പക്ഷെ പ്രതീക്ഷ റബ്ബ് സുബ്ഹാനഹു വ തആലയിലാണ്. കടം കൊണ്ട് കഷ്ടപ്പെടുമ്പോ ഏതെങ്കിലും ഒരു പൈസക്കാരുടെ പേരല്ല മനസ്സിൽ വരേണ്ടത്, മറിച്ച് റബ്ബിലാണ് നമുക്ക് പ്രതീക്ഷയുള്ളത്. കാരണം Allah തആലയാണ് എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ റബ്ബിൽ പ്രതീക്ഷയുള്ളവരായി നമ്മൾ ജീവിക്കുക. Allah സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ നെഞ്ചേറ്റുക. Allah സുബ്ഹാനഹു വ തആല അവന്റെ വിനയാനിതരായ ദാസന്മാരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. Allah സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും ഉണർത്തുകയാണ്. Allah സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് മലക്കുകൾ പറഞ്ഞു, Allah വിൻ്റെ കാരുണ്യത്തെപ്പറ്റി നിങ്ങൾ നിരാശരാവരുത് എന്ന്. ആ സന്ദർഭത്തിൽ ഇബ്രാഹിം അലൈഹിസ്സലാം മലക്കുകളോട് അങ്ങോട്ട് പറഞ്ഞു, വമൻ യഖ്നതു മിൻ റഹ്മതി റബ്ബിഹി ഇല്ലദ്ദാല്ലൂൻ, വഴിപിഴച്ചവരല്ലാതെ റബ്ബിന്റെ റഹ്മത്തിനെ പറ്റി നിരാശരായി കഴിയുമോ എന്നാണ്. സൂറത്തുൽ ഹിജ്റിന്റെ 56-ാമത്തെ ആയത്താണ്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സ്വന്തം ആത്മാക്കളോട് അക്രമം ചെയ്ത എൻ്റെ അടിമകളോട് നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ Allah വിൻ്റെ കാരുണ്യത്തെപ്പറ്റി നിരാശരാവരുത്. തീർച്ചയായും Allah തആല എല്ലാം പൊറുക്കുന്നവനാണ്, അവനേറെ പൊറുക്കുന്നവനും ഏറെ കരുണ ചെയ്യുന്നവനുമാണ്. സൂറത്ത് സുമറിന്റെ 53-ാമത്തെ ആയത്താണ്. പ്രതീക്ഷ ഉണ്ടാവണം. Allah വിധിച്ച സമയത്ത് നമ്മൾ മരിക്കുള്ളൂ.
Allah രേഖപ്പെടുത്താത്ത ഒന്നും നമ്മെ ബാധിക്കുകയില്ല. ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. Allah ഞങ്ങൾക്ക് രേഖപ്പെടുത്താത്ത ഒന്നും ഞങ്ങളെ ബാധിക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ Allah പഠിപ്പിച്ച രൂപത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. Allah നമുക്ക് വിധിക്കാത്ത ഒന്നും ഹറാമായി സമ്പാദിക്കാൻ നമുക്ക് സാധ്യമല്ല. Allah സുബ്ഹാനഹു വ തആല സദാസമയവും നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം Allah തആല കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമിതമായ രൂപത്തിൽ ദുനിയാവിന് വേണ്ടി ഓടിപ്പായേണ്ടതില്ല. ദുനിയാവുമായി ബന്ധപ്പെട്ട Allah പറഞ്ഞിടത്തൊക്കെ കാണാം ഫംശൂ ഫീ മനാകിബിഹ, ഭൂമിയിലൂടെ നിങ്ങൾ നടക്കുക എന്ന രൂപത്തിലുള്ള പ്രയോഗമാണ്. എന്നാൽ പരലോകവുമായി ബന്ധപ്പെട്ടുള്ള പരാമർശത്തിൽ കാണാം വസാരിഉ വസാബിഖു ബാദിറു എന്ന രൂപത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് ഖുർആനിന്റെ ആയത്തുകളിലും ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ദുനിയാവിന്റെ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പരലോകത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ ദുനിയാവ് Allah എളുപ്പാക്കി തരും, Allah ഹിന്റെ സഹായം നമുക്കുണ്ടാവും. എന്നാൽ ദുനിയാവിന് വേണ്ടി നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, പരലോകം മറന്ന് ദുനിയാവ് മാത്രം പ്രതീക്ഷിച്ച് പ്രവർത്തിച്ചാൽ ദുനിയാവ് കിട്ടുന്ന ഉറപ്പില്ല. പരലോകം പ്രതീക്ഷിച്ചുള്ള ഗുണമെന്താ? Allah ഹിന്റെ വാഗ്ദാനാണ്. വിശ്വാസത്തോടുകൂടി കൃത്യമായ രൂപത്തിൽ സൽക്കർമ്മം ചെയ്താൽ Allah വിന്റെ വാഗ്ദാനമാണ്, Allah വാഗ്ദാനം ലംഘിക്കുകയില്ല. എന്നാൽ ദുനിയാവ് നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മളൊരു ജോലി പ്രതീക്ഷിച്ചുകൊണ്ട് പഠിക്കുന്നു, പക്ഷെ ആ പഠനം പൂർത്തിയാകുന്ന അന്നായിരിക്കും ഒരു പക്ഷെ ഒരു ആക്സിഡന്റ് പെട്ട് നമ്മൾ മരണപ്പെടുക. ഒരു വീട്ടിൽ താമസിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, വീട് നിർമ്മിക്കുന്നു, പക്ഷെ ആ വീട് പണി പൂർത്തിയാകുന്നതിന് മുമ്പ് നമ്മുടെ ഈ ജീവിതം പൂർത്തിയാകും. അതേ ഉള്ളൂ നമ്മുടെ അവസ്ഥ. ഒന്ന് പരലോകം പ്രതീക്ഷിച്ച് പ്രവർത്തിക്കുക. മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് നബി പറഞ്ഞല്ലോ, യാ ഗുലാം, ഓ കുട്ടി, ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, ഞാൻ നിനക്ക് ചില വാക്കുകൾ പഠിപ്പിച്ചു തരാം. ഇഹ്ഫളില്ലാഹ യഹ്ഫളുക്, നീ Allah നെ സൂക്ഷിച്ച് ജീവിച്ചാൽ Allah നിന്നെ കാത്തു രക്ഷിക്കും. ഇഹ്ഫളില്ലാഹ തജിദുഹു തുജാഹക്, നീ Allah നെ സൂക്ഷിച്ച് ജീവിക്കുക എങ്കിൽ നിന്റെ പ്രയാസങ്ങളിലും മറ്റും നിനക്ക് അവനെ മുമ്പിൽ കാണാം, Allah നിന്നെ സഹായിക്കുമെന്നർത്ഥം. ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ Allah സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുക. വഇദ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായമർത്ഥിക്കുകയാണെങ്കിൽ Allah നോട് സഹായമർത്ഥിക്കുക. വഅലം, നീ അറിയണം, അന്നൽ ഉമ്മത്ത ലവിജ്തമഅത് അലാ അൻ യൻഫഊക ബിശൈഇൻ ലം യൻഫഊക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു Allah ലക്. ലോകത്തുള്ള മുഴുവൻ ആളുകളും അല്ലെങ്കിൽ ജനങ്ങൾ മുഴുവനും ഉമ്മത്ത് മുഴുവനും നിനക്കൊരു ഉപകാരം ചെയ്യാൻ വേണ്ടി ഒരുമിച്ച് ചേർന്നാലും അവർക്കാർക്കും നിനക്കൊരു ഉപകാരവും ചെയ്യാൻ സാധ്യമല്ല Allah നിനക്ക് രേഖപ്പെടുത്താതെ. നമ്മൾ ആലോചിച്ച് നോക്ക്, എല്ലാവരും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, പക്ഷെ കഴിയൂല Allah തീരുമാനിച്ചിട്ടില്ലെങ്കിൽ. ഉദാഹരണം, ഒരാൾക്കൊരു അപകടം വന്നു, എല്ലാ ഡോക്ടർമാരും കിണഞ്ഞ് പരിശ്രമിക്കുന്നു, എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തുന്നു, പക്ഷേ Allah ന്റെ തീരുമാനം അവിടെ നടക്കുക. ഇതേപോലെ ഒരാളൊരു കേസിൽ കുടുങ്ങി, എല്ലാ രാഷ്ട്രീയ സ്വാധീനവും ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചു, കുറെ പണം വാരി എറിഞ്ഞു, പക്ഷെ രക്ഷപ്പെടൂല, Allah അയാൾ രക്ഷപ്പെടണമെന്ന് തീരുമാനിച്ചിട്ടില്ലെങ്കിൽ. അതേ അവസരത്തിൽ വലവിജ്തമഉ അലാ അൻ യദുറൂക ബിശൈഇൻ ലം യദുറൂക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു Allah അലൈക്. അവരെല്ലാവരും നിന്നെ ഉപദ്രവിക്കാൻ വേണ്ടി, നിനക്കൊരു ഉപദ്രവം ഏൽപ്പിക്കാൻ വേണ്ടി സമ്മേളിച്ചാലും അവർക്കാർക്കും നിനക്കൊരു ഉപദ്രവവും ഏൽപ്പിക്കാൻ കഴിയില്ല. ഖദ് ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു Allah അലൈക്, Allah നിനക്കെതിരെ രേഖപ്പെടുത്താതെ. റുഫിഅത്തിൽ അഖ്ലാം വജഫത്തി സുഹഫ്, പേനകൾ ഉയർത്തപ്പെട്ടിരിക്കുന്നു, എഴുതിയ വിധി എഴുതിയ മഷി ഉണങ്ങിയിട്ടുണ്ട്, ആ ഏടുകൾ ഉണങ്ങിയിട്ടുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ Allah വിചാരിച്ചത് നടക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? റബ്ബിൽ പ്രതീക്ഷ അർപ്പിക്കുക, അവനോട് സഹായം തേടിക്കൊണ്ടേയിരിക്കുക, അവനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, അവന്റെ വിധിവിലക്കുകൾ പാലിക്കുക, തിന്മകൾ സമ്പൂർണമായി ഉപേക്ഷിക്കുക. കാരണം എത്ര ചെറിയ തിന്മയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും നമ്മൾ ധിക്കരിക്കുന്നത് ഏറ്റവും വലിയവനായ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. നമ്മളെ ഓരോ തിന്മകൾ ചെയ്യുമ്പോഴും റബ്ബ് വെറുക്കുന്ന കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെയും Allah വിന്റെയും ഒക്കെ കഠിന ശത്രുവായ ശൈത്താൻ ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാവുക. ജീവിതത്തിന്റെ എല്ലാ സന്ദർഭത്തിലും റബ്ബ് സുബ്ഹാനഹു വ തആല നിരീക്ഷിക്കുന്നു. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ, തീർച്ചയായും നിങ്ങളെ Allah നിരീക്ഷിക്കുന്നു എന്ന ആയത്ത് ഓർത്തുകൊണ്ട് ആ ഒരു ബോധത്തോടുകൂടി നമ്മൾ ജീവിക്കുക. Allah സുബ്ഹാനഹു വ തആലയിൽ പ്രതീക്ഷ അർപ്പിക്കുക, Allah വോട് മാത്രം തേടുക, അവനിൽ മാത്രം ഭരമേൽപ്പിക്കുക. Allah സുബ്ഹാനഹു വ തആല അത്തരം സത്യവിശ്വാസികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ബഹുമാനനായ പണ്ഡിതൻ ഹാരിസ് ബിൻ സലീം അദ്ദേഹം രോഗം ബാധിച്ച് ഹോസ്പിറ്റലിൽ കഴിയണം. Allah തആല അദ്ദേഹത്തിന് സമ്പൂർണമായ ഷിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. അദ്ദേഹത്തിന് വീണ്ടും ഈ ദഅ്വാ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുവാനുള്ള തൗഫീഖ് Allah സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ രോഗികൾക്കെല്ലാം Allah തആല സമ്പൂർണമായ ഷിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ ശാരീരികമായും സാമ്പത്തികമായും കുടുംബപരമായും മക്കളെ കൊണ്ടുമൊക്കെ പല നിലക്കുള്ള പ്രയാസങ്ങൾ സഹിക്കുന്നവരുണ്ട്. Allah തആല അവർക്കെല്ലാം അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവരുടെ കബറിടം Allah സുബ്ഹാനഹു വ തആല വിശാലമാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവർക്ക് Allah തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ, വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ, വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ, വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. رب ارحمهما كما ربيانا صغارا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا لا تؤاخذنا إن نسينا أو أخطأنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.